കഴിഞ്ഞ ദിവസം കല്യാണി എന്ന 4 വയസ്സുകാരി പെൺകുട്ടിയെ സ്വന്തം അമ്മ ആലുവയിലെ മൂഴിക്കുളം പാലത്തിന് മുകളിലൂടെ വലിച്ചെറിഞ്ഞു കൊന്നു എന്ന വാർത്ത കേട്ടാണ് നമ്മളെല്ലാവരും ഞെട്ടിയത്. അതേപോലെ തന്നെ തൊട്ടടുത്ത ദിവസം അതേ പെൺകുട്ടിയെ പിതാവിന്റെ സഹോദരൻ 1.5 വർഷത്തോളം പീഡനത്തിന് ഇരയാക്കി അത്രയും കഷ്ടതകളിലൂടെ ആ കുട്ടി തരണം ചെയ്താണ് വന്നിട്ട് അവരുടെ അമ്മ കൊന്നെ എന്ന ഒരു വാർത്തയും കൂടി കേട്ടാണ് നമ്മൾ ഒന്നും കൂടി ഞെട്ടിയത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും നാളും നിരവധി ദുരന്തങ്ങളും കൊലപാതകങ്ങളും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം അതിദാരുണമായ ഒരു വാർത്തയാണ് നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ന്യൂസിൽ ഈ വാർത്ത ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ കല്യാണി എന്ന പെൺകുട്ടിയെ കാണാനില്ല, കണ്ടു കിട്ടുന്നവർ ഉടനെ ബന്ധപ്പെടുക എന്ന് നമ്പരോടെ ആണ് മിക്ക പേജുകളിലും അതേപോലെ ന്യൂസ് ചാനലുകളിലും അവരുടെ പേജുകളിലെല്ലാം വന്നുകൊണ്ടിരുന്നത്. എൻ്റെ ഫോണിലും അതിലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറെ ഒരു 1 അവറിന് ശേഷം വീണ്ടും ഒരു വാർത്ത വരുന്നത് അവരുടെ അമ്മ കസ്റ്റഡിയിലായി, കുഞ്ഞിനെ ആലുവയിലെ ഇതേപോലെ പാലത്തിന് മുകളിലൂടെ വലിച്ചെറിഞ്ഞാണ് കൊന്നത്. CCTV ദൃശ്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അംഗനവാടിയിൽ നിന്ന് ആ കുട്ടി ഡെയിലി പഠിക്കുന്ന പോലെ അംഗനവാടിയിൽ പോയി പഠിക്കുന്നതിനിടയിൽ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്ന സീനും അതേപോലെ തന്നെ ബസ് ഇറങ്ങി പോകുന്ന സീനും എല്ലാം CCTVയിലുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നീടാണ് ആ കുട്ടിയെ കാണാതായതും. പിന്നെ ഇവരുടെ പിന്നീടുള്ള അവരുടെ പിതാവും ഈ അമ്മയും അവരുടെ കുഞ്ഞിന്റെ അമ്മയും അച്ഛനായിട്ട് അത്ര സ്വരച്ചേർച്ചയല്ല, അവർ നിരവധി വഴക്കുകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പോലീസിന്റെ തുടർ ചോദ്യങ്ങളിൽ നിന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് വന്നു, അമ്മയാണ് കൊലപാതകി എന്നുള്ളത്. അംഗനവാടിയിൽ നിന്ന് വൈകിട്ട് അമ്മ വന്നാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്. വളരെ സന്തോഷത്തോടെയൊക്കെയാണ് കുട്ടി നിന്നിരുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഈ അമ്മ വീട്ടിൽ വന്നു കയറിയപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ വന്നപ്പം കുഞ്ഞിനെ കണ്ടില്ല. അങ്ങനെ വീട്ടുകാർ ചോദിച്ചപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നില്ല, ബസ്സിൽ നിന്ന് എങ്ങനെ പോയി എന്ന് പറയും. അങ്ങനെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയും അവരന്വേഷിക്കുകയും അതേപോലെ തന്നെ വൈകിട്ട് 6:30-യോടെയാണ് അന്വേഷണം തുടങ്ങിയത്. അടുത്ത ദിവസം പുലർച്ചെ ഒരു 2:30 ആകുമ്പോഴത്തേക്കും പാലത്തിന്റെ അടിയിൽ നിന്ന് പാലത്തിന്റെ സൈഡിലെ ആ തൂണിന്റെ സൈഡിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം കിട്ടുകയായിരുന്നു പോലീസിന്. കല്യാണിയുടെ അച്ഛനും അമ്മയുടെ ദാമ്പത്യം എന്ന് പറയുന്നത് അത്ര നല്ല സ്വരച്ചേർച്ചയിലൊന്നും അല്ലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. നിരന്തരം വഴക്ക് കൂടുകയും അതേപോലെ പിണങ്ങി പിരിഞ്ഞിരിക്കുകയും കേസുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് കല്യാണി കൊച്ചു കുഞ്ഞ് വളർന്നു വന്നത്. അപ്പം അതിനിടയിൽ വീട്ടുകാരൊന്നും ശ്രദ്ധിക്കാതെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ഇവരുടെ ബന്ധു വീടുകളെല്ലാം തൊട്ടടുത്തടുത്താണ്. അതായത് ഇവരുടെ വീടും ബന്ധുവിന്റെ വീടും കുടുംബ വീടും എല്ലാം തൊട്ടടുത്തടുത്തടുത്ത വീടുകളിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനും കാര്യങ്ങൾക്കെല്ലാം പോകാറുണ്ട്. അപ്പൊ പിതൃ സഹോദരനും എല്ലാം താമസിക്കുന്നത് അതിന്റെ അടുത്ത് തന്നെയാണ്. ഇപ്പൊ ഇവര് തമ്മിൽ നിരന്തരം വഴക്കുണ്ടാവുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായും കല്യാണിയെ ആരും ശ്രദ്ധിക്കാതെയായി. ആ കുട്ടി അതേപോലെ തന്നെ കുടുംബ വീടുകളിലായിട്ട് രാത്രി അവര് കൂടെ കിടക്കുന്നത് പിതൃ സഹോദരന്റെ കൂടെയൊക്കെ ആയിരുന്നു. അങ്ങനെ മാറിയും അത് ആരും ശ്രദ്ധിക്കാത്തൊരു രീതിയിലാണ് കല്യാണി വളർന്നു വന്നത്. എന്നത്തെയും പോലെ അംഗനവാടിയിൽ പഠിക്കാൻ പോയ കുഞ്ഞിനെ അമ്മ കൂട്ടിക്കൊണ്ടു പോവുകയും അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും വീട്ടുകാർക്ക് ഡൗട്ട് വരികയും കംപ്ലൈന്റ് കൊടുക്കുകയും അതേപോലെ തന്നെ അന്വേഷണത്തിൽ അമ്മ കൂട്ടിക്കൊണ്ടു പോയതും പിന്നെ അതേപോലെ പാലത്തിന്റെ അടുത്ത് വെച്ച് കുട്ടിയെ കാണാതായതും എല്ലാം മനസ്സിലാക്കുന്നു. അങ്ങനെ പാലത്തിന്റെ അടുത്തായിരുന്നു തെരച്ചിൽ. പിന്നെ ഓൾറെഡി ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള സ്വരച്ചർച്ച, അതായത് കുഞ്ഞിന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള സ്വരച്ചർച്ചയും പിന്നീടുള്ള പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയതോളം ഡൗട്ട് തോന്നിയിട്ടാണ് പോലീസിന് ഈ പാലത്തിന്റെ അടിയിലുള്ള സെർച്ചിങ് ഒക്കെ നടത്തിയത്. അങ്ങനെ ഒരു രാത്രി അല്ല പുലർച്ചെ 2:30-ക്കാണ് ബോഡി കണ്ടു കിട്ടിയത്. അങ്ങനെ ബോഡി കണ്ടു കിട്ടിയതിനു ശേഷം നേരെ ബാക്കിയുള്ള ചടങ്ങുകൾക്കും പോസ്റ്റ്മോർട്ടത്തിനും എല്ലാം കൊണ്ടുപോവുകയായിരുന്നു. അതുവരെ അമ്മ കൊലപ്പെടുത്തിയിരുന്നു എന്നൊരു വാർത്ത മാത്രമാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത് എല്ലാവരിലും ഒരു ആശങ്ക ഉണ്ടാക്കി. എന്തെങ്കിലും കാരണമില്ലാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകത്തില്ല, അങ്ങനെ ഡൗട്ട് തോന്നി. അങ്ങനെ അടുത്ത ദിവസമാണ് നമ്മൾ ഞെട്ടിച്ചുകൊണ്ടുള്ള അടുത്ത വാർത്ത വരുന്നത്. അതായത് ഈ കുട്ടി 1.5 വർഷത്തോളം കാലം പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടർ പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പിതൃ സഹോദരനാണ് ഇങ്ങനെയുള്ള ഈ കുട്ടിയെ നിരന്തരം പീഡനത്തിന് ഇരയാക്കിയെന്ന് മനസ്സിലാക്കുന്നു. പിതൃ സഹോദരന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഈ കുട്ടി ഏറ്റവും കൂടുതൽ അടുപ്പത്തിലായിരുന്നത് പിതൃ സഹോദരനുമായിട്ടായിരുന്നു. കാര്യം ഇവർ തമ്മിൽ സ്ഥിരം വഴക്കുണ്ടാക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ കുട്ടി മിക്ക ദിവസവും കിടക്കുന്നതും ഈ പുള്ളിക്കാരന്റെ കൂടെയായിരുന്നു. അപ്പൊ അങ്ങനെ അത്രയും ഇന്റിമസി ആയിട്ടാണ് ഇവർ തമ്മിൽ നിന്നിരുന്നത്. അതുകൊണ്ടായിരിക്കാം കുട്ടി ഈ കംപ്ലൈന്റ് ഒന്നും പരാതിയായിട്ട് വേറെ അടുത്തും പറയുകയോ ഒന്നും ആരും അറിയാതെ പോയത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും ആ കുട്ടിയുടെ ബോഡിക്കരികിൽ നിന്ന് ഭയങ്കരമായിട്ട് അലറി നിലവിളിച്ചുകൊണ്ടൊക്കെ കരയുന്ന ഒരാളെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അയാളാണ് കുട്ടിയെ 1.5 വർഷത്തോളം കാലം ഈ മരിക്കുന്നതിന് കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ, തൊട്ട് മുമ്പത്തെ ദിവസം വരെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അത്രയ്ക്ക് വൈകൃതമായ ഒരുത്തനായിരുന്നു പിതൃ സഹോദരൻ എന്ന് പറയുന്ന ആള്. ഈ കുട്ടി എന്തോരം ശാരീരികമായും മാനസികമായും ഉള്ള പ്രശ്നത്തിലൂടെയാണ് കടന്നുപോയെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. നിലവിലിപ്പോൾ പോലീസ് കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. പോക്സോ കേസും അതേപോലെ തന്നെ ബലാത്സംഗ കുറ്റവും ചേർത്തിട്ടാണ് ഈ പിതൃ സഹോദരനെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേപോലെ അമ്മയ്ക്കെതിരെ മർഡർ കേസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഈ പിതൃ സഹോദരനായിട്ടുള്ള ഒരു ഇതിൽ കണക്ഷനിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നെല്ലാം പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഇതിനു മുമ്പ് എന്തെങ്കിലും അറിയാം, ഇതിനെപ്പറ്റി അറിയുമായിരുന്നു, വേറെ ആർക്കും എന്തെങ്കിലും അറിയുമായിരുന്നോ എന്നെല്ലാം തിരക്കുന്നുണ്ട്. കാര്യം അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും അറിഞ്ഞിട്ട് മിണ്ടായിരിക്കുകയാണെങ്കിൽ പോക്സോയിൽ അവരും ഇത് പേര് തരുന്നതായിരിക്കും, അവരും കുറ്റക്കാരാവുന്നതായിരിക്കും പോക്സോ കേസിൽ. ഇതിൽ ഞാനൊരു ന്യൂസിൽ കണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പൊ അതിലൊരു ഒരാളുടെ, അതായത് ഈ ബോഡി എടുത്ത ആളുടെ ഒരു ഇന്റർവ്യൂ എടുത്തിരിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, ഈ ജീപ്പിന്റെ അടുത്ത് വെച്ച് ഇവരെ കുട്ടിയെ കൊണ്ടുവന്ന് ബോഡി കൊണ്ടുവന്ന് ഐഡന്റിഫൈ അങ്ങനെ ഇവരെ ഈ അമ്മയെ, കുഞ്ഞിന്റെ അമ്മയെ ഈ ജീപ്പിലോട്ട് കയറ്റുമ്പോഴത്തേക്കും ഇയാൾ പുള്ളി കല്യാണിയുടെ അച്ഛൻ വരുന്നതും, അച്ഛൻ വരുന്നത് കണ്ടിട്ട് ഈ അമ്മ എന്ന് പറയുന്ന ഈ കൊല ചെയ്ത അമ്മ അയാളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ആക്രോശിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിനെയും കൂടി കൊന്നു, ഇനി നിങ്ങൾ എന്നെയും കൂടി കൊല്ലാനാണോ വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം, അങ്ങനെ ഒരു കാര്യം ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്കൊരു ഡൗട്ട് തോന്നിയിരുന്നത്, അതെന്തിനാ അങ്ങനെ ഒരു ആ രീതിയിലൊരു സംസാരം വന്നത്. ഇപ്പം നമ്മൾ ഒരാള് ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സൈലന്റ് ആയിട്ടിരിക്കുന്ന രണ്ട് രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. ഒന്ന്, സൂത്രശാലിയായിട്ടുള്ള ഒരു ക്രിമിനൽ ആണെങ്കിലും, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും അത്രയും മെന്റൽ ഷോക്കിൽ കടന്നുപോയിട്ട് ഒരാളാണെങ്കിലും, ഇവർ രണ്ടുപേരും ആണെങ്കിലായിരിക്കും സൈലന്റ് ആയിട്ടിരിക്കുന്നത്. പുള്ളിക്കാരി ഇത് അറസ്റ്റിലായതിനു ശേഷം ഒന്നിനും ഒരു റിപ്ലൈ ഒന്നും ഇല്ലായിരുന്നു, സൈലന്റ് ആയിരുന്ന രീതിയിലായിരുന്നു നിന്നിരുന്നത്. അപ്പം ഇതിൽ എന്തെങ്കിലും ഒന്നെങ്കിൽ പുള്ളിക്കാരി നല്ല എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള കാര്യമായിരിക്കും ചെയ്തിരിക്കുന്നത്, അതും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ എല്ലാം അനുഭവിച്ചു, അപ്പം അതിനി കുഞ്ഞിനി അതിന് ജീവിച്ചിരിക്കണ്ട എന്നൊരു തോന്നലിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിൽ കംപ്ലൈന്റ് കൊടുക്കാനാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾക്കാണെങ്കിലും അതിനുള്ള നിയമവും കാര്യങ്ങളെല്ലാം സപ്പോർട്ടെല്ലാം ഉള്ള ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. എന്നിട്ട് എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഈ കുട്ടിയെ കാണാനില്ല, അമ്മയാണ് murder ചെയ്തേക്കുന്നത്, കൊലപാതകം ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ ഫുള്ളും എല്ലാ പേജിലും എല്ലാ ന്യൂസ് ചാനലിലും ഞാൻ കണ്ടിരുന്നു, അമ്മ ദുഷ്ടയായ അമ്മ, ക്രൂരയായ അമ്മ ഇങ്ങനെ കൊലപാതകം ചെയ്തു, ഒരു കുഞ്ഞിനെ കൊലപാതകം ചെയ്തു. അതായത് കുഞ്ഞിന്റെ പിതാവിന്റെ ബന്ധുക്കാരോടും പിതാവിനോടുള്ള ദേഷ്യം കാരണം കുഞ്ഞിനെ കൊലപാതകം ചെയ്തു, അത്ര ക്രൂരയായ അമ്മ എന്നുള്ള രീതിയിലുള്ള ടാഗ് ലൈനോടൊക്കെയാണ് ഇങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. നെക്സ്റ്റ് ഡേ പിതൃ സഹോദരൻ റേപ്പ് ചെയ്തു എന്നുള്ള ന്യൂസ് വന്നപ്പോഴത്തേക്കും, കുഞ്ഞിനെ റേപ്പ് ചെയ്തു എന്നുള്ള ന്യൂസ് വന്നപ്പോഴത്തേക്കും ഈ ടാഗ് ലൈനൊക്കെ മാറിയിട്ട് കുഞ്ഞിനെ അമ്മ രക്ഷപ്പെടുത്തി, അതായത് ഇത്രയും കഷ്ടപ്പാടുകളിൽ നിന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അമ്മ കൊലപാതകം ചെയ്തത് എന്നുള്ള രീതി ടാഗ് ലൈനിലൂടെയൊക്കെ വന്നത്. അത് ആ ഒരു അത് ഞാൻ ഒരു വിരോധാഭാസം എന്നാ തന്നെ പറയാൻ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ അധപതിച്ചു പോകരുത്. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരായാലും അത് ഫോളോ ചെയ്യുന്നവരായാലും എന്ത് ലോജിക്കാണുള്ളത് ഒരു കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുക, ഒരു പിതൃ സഹോദരൻ ഇതേപോലെ ലൈംഗികമായി അതിക്രമിച്ചു എന്ന പേരിൽ ആ കുഞ്ഞിനെ ജീവൻ ഇല്ലാതാക്കുവാനുള്ള റൈറ്റ്സ് ഒരമ്മയ്ക്കുമില്ല. അതേപോലെ തന്നെ ഈ ഈ ഈ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ പല സിസ്റ്റം ഉണ്ട്. നമുക്ക് ഇന്ത്യൻ ലോയിൽ തന്നെ നല്ല സപ്പോർട്ടുണ്ട്, കുറെ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ട് തേടാം. ഇതൊന്നും അറിയാത്തവരൊന്നുമല്ല, എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. അത് ചെന്നിട്ട് കൂടി അത് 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 ചെയ്യാതെ ആ കുഞ്ഞിന്റെ ജീവൻ എടുക്കാനുള്ളത് ആ മെന്റാലിറ്റിയെ ഈ സോഷ്യൽ മീഡിയയിൽ അത് അനുകൂലിക്കുന്നവരെ കാണുമ്പോഴാണ് ഏറ്റവും വലിയൊരു അമർഷം തോന്നുന്നത്. എന്തായാലും ഇനിയും കുറെ ന്യൂസും തെളിവുകളും വരാനുണ്ട്. അപ്പൊ അത് വന്നല്ലേ നമുക്കുള്ള ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അപ്പൊ ഈ അമ്മയ്ക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ, ഇത് അറിഞ്ഞിട്ടാണോ ചെയ്തത്, അല്ലെ വേറെ ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ, അതേപോലെ തന്നെ പിതൃ സഹോദരൻ അല്ലാതെ വേറെ ആരെങ്കിലും ഇതിൽ കുഞ്ഞിനെ ലൈംഗികമായി അതിക്രമിച്ചിട്ടുണ്ടോ, ഇത് ഇഷ്ടംപോലെ കാര്യങ്ങൾ അന്വേഷണത്തിൽ തെളിയാനുണ്ട്. അപ്പൊ അതെല്ലാം തെളിഞ്ഞിട്ട് കൃത്യമായൊരു പ്രോപ്പറായിട്ടൊരു ശിക്ഷ എല്ലാവർക്കും വാങ്ങിക്കൊടുക്കണം. ആ കുഞ്ഞിൻ്റെ ജീവന് ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയി, അത്രയും കഷ്ടപ്പാടുകളിലൂടെയാണ് ആ കുഞ്ഞ് കടന്നു പോയത്. അപ്പോൾ അതിനൊരു നീതി കിട്ടണം. അപ്പം നല്ല ശിക്ഷ കിട്ടട്ടെ. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വിരോധാഭാസം കണ്ട് തുടരാതിരിക്കുക, എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനെയും കുറേ ആൾക്കാരുണ്ടെന്നുള്ളതാണ് എനിക്ക് അതിശയം വരുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്ലോറിഫൈ ചെയ്യുകയാണ് കുഞ്ഞിനെ കൊന്ന അമ്മയെ ഗ്ലോറിഫൈ ചെയ്യാൻ കുറേ ആൾക്കാർ. അത് എന്ത് ലോജിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനെ അങ്ങനെയുള്ളവരെ തടയുക, അതിനെ പറഞ്ഞു തിരുത്തുക, അത് മാറ്റേണ്ടത് അനിവാര്യമാണ്. കാര്യം നാളെ ഇതിനപ്പുറം ഇനി ഓരോരോ പിള്ളേരെയും കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഓരോ അമ്മമാരും അച്ഛന്മാരും ആണെങ്കിലും കൊന്നിരിക്കാം ഈ ഒരു പേരും പറഞ്ഞിട്ട്. ആ രീതിയിലേക്കാണ് സൊസൈറ്റി പോകുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കുക. അപ്പം എല്ലാ ആ കുഞ്ഞിന് ജീവൻ പോയതിനും അതിന് ഇത്രയും കഷ്ടപ്പാട് വരുത്തിയതിനും അത് ചെയ്തവർക്ക് നല്ല ശിക്ഷ കിട്ടട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനി എന്തെങ്കിലും ഇതിൻ്റെ ഇത് കൂടുതൽ തെളിവുകളായിട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ അതിൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.